ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വിസ്മയാണെങ്കിൽ വയ്യാതെ വന്ന ശ്യാമയുടെ വീട്ടിലിരിക്കുകയാണ്. ശ്യാമയാണെങ്കിൽ വെള്ളമെടുക്കാനായിട്ട് പോകുന്നു. ആ സമയത്ത് ശ്യാമയ്ക്ക് വിസ്മയുടെ കാര്യത്തിൽ സംശയം തോന്നുന്നുണ്ട്. ഇവൾ എന്തിനായിരിക്കും ഇപ്പോൾ വന്നതെന്നൊക്കെ വിചാരിക്കുന്നു. ശ്യാമയപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. നേരത്തെ ആണെങ്കിൽ പാട്ട് പാടിപ്പിക്കാൻ വേണ്ടി വിസ്മയ ചെയ്ത കാര്യമൊക്കെ ഓർക്കുന്നു. ശ്യാമയ്ക്ക് പെട്ടെന്ന് തന്നെ സംശയം തോന്നിയിട്ട് ജനലിൽ കൂടെ വിസ്മയെ നോക്കുന്നു. ആ സമയത്ത് വിസ്മയ്ക്ക് ഒരു കുഴപ്പവുമില്ലാതിരിക്കുകയാണ്. ശ്യാമയ്ക്കപ്പോൾ മനസ്സിലാകുന്നുണ്ട് വിസ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ല, ഇവളാണെങ്കിൽ അടുത്ത അടവുമായിട്ട് വന്നിരിക്കുകയാണെന്ന്. ശ്യാമ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇവൾക്ക് നല്ലൊരു പണി കൊടുക്കണമെന്ന്. അതിനുശേഷം ചൂടുവെള്ളം ഉണ്ടാക്കുന്നു. ആ ചൂടുവെള്ളവുമായിട്ട് വിസ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശ്യാമയെ കാണുന്നതും വിസ്മയ അഭിനയിക്കുന്നുണ്ട്, എനിക്ക് വയ്യാന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട് ഞാൻ കൊണ്ടുവന്ന വെള്ളം കുടിക്കാനെന്ന്. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട് ശ്യാമ തന്നെ എനിക്ക് വായിലേക്ക് ഒഴിച്ചു തരാനെന്ന്. ശ്യാമയാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ചൂടുവെള്ളം തൊണ്ടയിലേക്ക് ചെല്ലുമ്പോൾ വിസ്മയ ബഹളം വെക്കുന്നുണ്ട്. എനിക്ക് പൊള്ളുന്നതെന്നും പറഞ്ഞ് ബഹളം വെക്കുന്നു. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട് ഇതൊക്കെ നിന്റെ അടവല്ലേ, എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയുന്നു. വിസ്മയ്ക്ക് അപ്പോൾ മനസ്സിലാകുന്നുണ്ട് ശ്യാമയോട് ഇനിയും ഇങ്ങനെ പെരുമാറിയിട്ട് കാര്യമില്ല, കുറച്ച് സഹതാപത്തോടെ സംസാരിക്കാമെന്നൊക്കെ കരുതുന്നു. ആ സമയത്താണെങ്കിൽ വിസ്മയ പറയുന്നുണ്ട് എനിക്കാണെങ്കിൽ നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് നീ എന്താണ് പറയാൻ വരുന്നതെന്ന് എനിക്കറിയാം, നീ ഇനി ഇവിടെ കിടന്ന് മരിക്കുമെന്ന് പറഞ്ഞാൽ പോലും നിനക്ക് വേണ്ടി ഞാൻ പാട്ട് പാടില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമയാണെങ്കിൽ വിസ്മയോട് പറയുന്നുണ്ട് ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നീ ഇപ്പൊ തന്നെ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. ശേഷം വിസ്മയ റോഡിൽ വെച്ച് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊണ്ട പൊള്ളിപ്പോയെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഐശ്വര്യ അതുവഴി വരുന്നുണ്ട്. ഐശ്വര്യ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട് ഇത് ശ്യാമയുടെ പണിയാണ്, ശ്യാമയുടെ അതുവഴി പോയപ്പോൾ എനിക്ക് വയ്യാതായി, കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. അവൾ എനിക്ക് ചൂടുവെള്ളം തന്നു, അത് മനഃപൂർവ്വമാണ്, ഞാൻ ഫംഗ്ഷന് പാടാതിരിക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട് ഇതങ്ങനെ വെറുതെ വിടാനൊന്നും പാടില്ല എന്നൊക്കെ. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട് ഐശ്വര്യയ്ക്ക് ബുദ്ധിയുണ്ടെങ്കിൽ ശ്യാമയെ തകർക്കണമെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ബുദ്ധിയുണ്ട്, അവളുടെ പച്ചക്കറിക്കടയാണെങ്കിൽ ഇപ്പൊ തകർക്കണമെന്ന് വെച്ചാൽ തകർക്കാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഐശ്വര്യ ആരെയോ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ പച്ചക്കറി കട തകർക്കാനുള്ള നിർദ്ദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം വിസ്മയോട് പറയുന്നുണ്ട് നീ നോക്കിക്കോ, ആ പച്ചക്കറി കട ഞാൻ തകർത്തിരിക്കുമെന്നൊക്കെ പറയുന്നു. വിസ്മയ്ക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അതിനുശേഷം ഐശ്വര്യ പറഞ്ഞു വിട്ട ആള് ശ്യാമയുടെയും അഖിലിന്റെയും കടയിലേക്ക് ചെല്ലുന്നു. അയാൾ പറയുന്നുണ്ട് ഞങ്ങൾക്കൊരു മെസ്സുണ്ട്, ഞങ്ങളുടെ മെസ്സിലേക്കാണെങ്കിൽ ദിവസവും 30,000 രൂപയുടെ പച്ചക്കറി വേണമെന്നൊക്കെ. പൈസയാണെങ്കിൽ പച്ചക്കറി കൊണ്ടുവന്ന് കഴിയുമ്പോൾ അന്നന്ന് തരുമെന്നും പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ ശ്യാമയും അഖിലുമാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. രണ്ടുപേരും മാറി നിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട് ഒരു ദിവസം എങ്ങാനും പൈസ തരാൻ മുടങ്ങിയാൽ നമ്മൾ പെട്ടുപോകുമെന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട് ബിസിനസ് ആകുമ്പോൾ കുറച്ച് കടമൊക്കെ എടുത്ത് ചെയ്യണമെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് കുറച്ച് റിസ്ക് ഒക്കെ ഉണ്ട്, എങ്കിലും അയാളോട് കുറച്ച് അഡ്വാൻസ് ചോദിക്കാമെന്നൊക്കെ.
അതിനുശേഷം അഖിലും ശ്യാമയും അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നു. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ തൽക്കാലം 5000 രൂപ അഡ്വാൻസ് തരാം, നാളെ തൊട്ട് നിങ്ങൾ പച്ചക്കറി ഇറക്കണം, ഞാൻ അഡ്രസ്സും അയച്ചേക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പോകുന്നു. അതിനുശേഷം ഐശ്വര്യ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അഖിലാണെങ്കിൽ പച്ചക്കറി ഇറക്കട്ടെ, അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് തന്നോട് ഞാൻ പറഞ്ഞേക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് ശ്യാമയുടെ വീട്ടിലേക്കാണെങ്കിൽ GK സാറും GK സാറിന്റെ ഒരു ഫ്രണ്ടും വരുന്നുണ്ട്. GK സാറാണെങ്കിൽ കൂടെ വന്ന ആളെ പരിചയപ്പെടുത്തുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഇദ്ദേഹമാണെങ്കിൽ പല സ്ഥലങ്ങളിൽ വെച്ച് കൃഷ്ണന്റെ ഒരു പാട്ട് നടത്തുന്നുണ്ടെന്ന്. ഓരോ സ്ഥലത്ത് നിന്നും ഓരോരുത്തരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നിന്നും ശ്യാമയാണ് സെലക്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്കും അഖിലിനും എല്ലാവർക്കും സന്തോഷമാകുന്നു. GK sir പറയണ, കൃഷ്ണൻ തന്നെ ശ്യാമയെ വിളിച്ചിരിക്കുകയാണ് പാട്ട് പാടാൻ വേണ്ടി, മധുരയിൽ വെച്ചാണ് പാട്ട് പാടേണ്ടതെന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്ക് സമ്മതമാണോ എന്ന് ചോദിക്കുന്നു. ശ്യാമ പറയുന്നുണ്ട് സമ്മതമാണെന്ന്. അഖിലും പറയുന്നുണ്ട് ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ. GK sir പറയുന്നുണ്ട് ഇതൊരു ട്രസ്റ്റിന്റെ ഭാഗം കൂടിയാണ്, ഇപ്പൊ ശ്യാമയ്ക്ക് അഡ്വാൻസ് തരും, അത് കഴിഞ്ഞും പൈസയൊക്കെ തരുമെന്ന് പറയുന്നു. അതിനുശേഷം ശ്യാമയ്ക്ക് അഡ്വാൻസ് കൊടുക്കുന്നു. ശ്യാമ അത് വാങ്ങുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് GK സാറും ഫ്രണ്ടും പോകുന്നുണ്ട്. അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ കൃഷ്ണനാണെങ്കിൽ നന്നായിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്, തന്റെ കൃഷ്ണൻ തന്റെ കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് അഖിലാണെങ്കിൽ പച്ചക്കറി കടയിൽ വന്ന ആളെ ഫോൺ ചെയ്യുകയാണ്. അയാളോട് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ പച്ചക്കറി ഇറക്കിയിരുന്നല്ലോ, അതിന്റെ പൈസ ഇതുവരെയും വന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. അയാളപ്പോൾ പറയാണ്, ഇന്ന് തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, അപ്പോഴത്തെ ഇതിന് പറഞ്ഞതാണ്, ഇന്ന് എന്റെ കയ്യിൽ പൈസയില്ല, എന്തായാലും നാളത്തെ പച്ചക്കറി കൂടെ ഇറക്കുക, അതിനുശേഷമൊക്കെ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. അഖിലപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എന്തായാലും അയാളുടെ മെസ്സിലേക്ക് പോകാമെന്ന് കരുതിയിട്ട് മെസ്സിലേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ അയാളാണെങ്കിൽ പൈസയും എണ്ണിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് അഖിൽ ചോദിക്കുന്നുണ്ട്, എന്താണ് പൈസ തരാത്തതെന്നൊക്കെ. അയാൾ അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇന്ന് നിങ്ങൾ പച്ചക്കറി ഇറക്കിയായിരുന്നോ എന്നൊക്കെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.